നാം നമ്മുടെ മനസ്സിൽ അറിയാതെ നാരായണ എന്ന് വിളിച്ചാൽ പോലും നമ്മുടെ ഒപ്പം ആ ഭഗവാൻ അവിടെ വന്ന് നമ്മെ രക്ഷിക്കും എന്നുള്ളതിന് ഒരു ഉദാഹരണമായി ഞാൻ ഇവിടെ ഒരു ചെറിയ കഥ പറയാം. എല്ലാവർക്കും അറിയുന്ന ഒരു കഥയാണ് എന്ന് വിചാരിക്കുന്നു. എന്നാലും ഒരു ഓർമ്മയ്ക്കായി ഞാൻ ഇവിടെ അജാമിളന്റെ കഥ പറയാം. എന്തെന്നാൽ ഈ അജാമിളൻ ധർമ്മനിരതനായി ജീവിച്ചിരുന്നു. ഒരിക്കൽ അദ്ദേഹം വനത്തിൽ പോകുമ്പോൾ വേശ്യാംഗനയെ കണ്ടുമുട്ടി. അവളെ കണ്ടതോടെ ഭാര്യയെ മറന്ന് അവളെ കല്യാണവും കഴിച്ചു. പാപഫലങ്ങൾ എന്ന പോലെ അവൾ പ്രസവിച്ച് പുത്രന്മാരെല്ലാം വളർന്നു വന്നെങ്കിലും കാലക്രമത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു. അതുവരെ അദ്ദേഹം ബ്രാഹ്മണധർമ്മങ്ങളെല്ലാം മറന്നാണ് ജീവിച്ചിരുന്നത്. കാലദൂതന്മാർ വന്ന് കയറിട്ടുകൊണ്ട് കഴുത്തിൽ കെട്ടുവാൻ തുടങ്ങി. ആ സമയത്ത് അദ്ദേഹത്തിന്റെ പുത്രനായ നാരായണനെ പേരു ചൊല്ലി വിളിച്ചു. ആ സമയത്ത് അദ്ദേഹത്തിന്റെ പുത്രനായ നാരായണനെ പേരു ചൊല്ലി വിളിച്ച ഉടനെ വിഷ്ണു പാർഷദന്മാർ അവിടെ പാഞ്ഞെത്തി. എന്നിട്ട് തടഞ്ഞു. കാലദൂതന്മാർ ചോദിച്ചു, നിങ്ങൾ ആരാണ്? ധർമ്മരാജന്റെ കൽപ്പനയെ തടയുന്നതെന്തിന്? അവർ പറഞ്ഞു, ഞങ്ങൾ വിഷ്ണുദൂതന്മാരാണ്, അദ്ദേഹം പറഞ്ഞയച്ചതാണ്. എന്നിട്ട് പറഞ്ഞ് ധർമ്മരഹസ്യമറിഞ്ഞ് പ്രജാശാസനം ചെയ്യേണ്ടവർ അക്രമം പ്രവർത്തിച്ചാൽ ജനങ്ങൾ എന്തു ചെയ്യും? അനേക ജന്മങ്ങളിലെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്തു കഴിഞ്ഞു. അദ്ദേഹം ലോകമംഗളകരമായ നാരായണ നാമം ഉച്ചരിച്ചല്ലോ. മറ്റൊരു പ്രായശ്ചിത്തവും ഇതേത്തെ പാപനാശകമല്ല. ഇക്കാര്യം നിങ്ങളുടെ നാഥനായ ധർമ്മരാജന് ചോദിച്ചു കൊള്ളുക. അവർ അവിടെ നിന്ന് പോയി. അങ്ങനെ അജാമിളൻ ഭഗവത് സേവയിൽ മുഴുകുകയും ഒടുവിൽ അദ്ദേഹത്തിന്റെ വൈകുണ്ഠപ്രാപ്തി ലഭിക്കുകയും അദ്ദേഹത്തിന് അങ്ങനെ ഹരിനാമം ഉച്ചരിക്കുന്നവർക്ക് മുക്തിപദവും ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഈ അജാമിളനെ പോലെ നാം കഴിയുന്നതും ആ ഭഗവാന്റെ നാമം നമ്മുടെ പുത്രന്മാർക്കും പുത്രികൾക്കും എല്ലാം ആ ദേവീ ദേവന്മാരുടെ പേരുകൾ നാം വെച്ചാൽ കഴിയുന്നതും നമുക്ക് അത് ഒരു രക്ഷയ്ക്കായി നാം ആ ഭഗവാനെ വിളിക്കുന്ന പോലെ നമ്മുടെ കുട്ടികളെ വിളിച്ചാലും മതി. അങ്ങനെ നമുക്ക് കുറച്ചെങ്കിലും പുണ്യം കിട്ടും എന്നുള്ളതിന് ഇതൊരു ഉദാഹരണമാണ്. ഇത്രയും പറഞ്ഞ് എൻ്റെ ഈ ചെറിയ കഥ ഇവിടെ നിർത്തുന്നു.